ഉണ്ണീശോയോടുള്ള പ്രാർത്ഥന. പിതാവായ ദൈവത്തിൻ്റെ തിരുവചനവും മനുഷ്യകുലത്തിൻ്റെ രക്ഷകനുമായ മിശിഹായെ, ഉണ്ണിയായി പിറന്നുകൊണ്ട് അങ്ങയോടുള്ള സ്നേഹം പ്രകടമാക്കിയ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. കാലിത്തൊഴുത്തിൽ ജനിക്കുകയും നസ്രത്തിൽ വളരുകയും നന്മ ചെയ്തുകൊണ്ട് ചുറ്റി നടക്കുകയും ചെയ്ത അങ്ങയെ ഞങ്ങളുടെ മധ്യേ ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപികളെ മോചിപ്പിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും ചെയ്ത അങ്ങയെ ഞങ്ങൾ വിശ്വാസപൂർവ്വം സമീപിക്കുന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് പോലും ദുഃഖിതരെ ആശ്വസിപ്പിച്ച അങ്ങയുടെ മുൻപിൽ പ്രത്യാശപൂർവ്വം ഞങ്ങൾ സാഷ്ടാംഗം പ്രണാമം ചെയ്യുന്നു. മുഴുവൻ ഹൃദയത്തോടെ ഞങ്ങളിപ്പോൾ യാചിക്കുന്ന അനുഗ്രഹം ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. കരുണാപൂർവം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളിൽ ആശ്വാസവും പീഡകളിൽ ശക്തിയും പ്രതിസന്ധികളിൽ ആശ്രയവും അങ്ങാകുന്നു. മാർഗവും പ്രകാശവാനുമായ അങ്ങ് തിന്മയിലും അന്ധകാരത്തിലും ചലിക്കുന്ന ഞങ്ങളെ നേർവഴിയിൽ നടത്തണമേ. അധ്വാനിക്കുകയും ഭാരം വലിക്കുകയും ചെയ്യുന്നവരെ ആശ്വസിപ്പിക്കുന്നു വാഗ്ദാനം ചെയ്ത അങ്ങ് ആത്മീയവും ശാരീരികവുമായ പീഡകളാൽ വലയുന്ന ഞങ്ങളെ ദയാപൂർവം ആശ്വസിപ്പിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ.